രണ്ടായിരത്തി ഇരുപതിലെ പാർലമെന്റ് ആക്രമണം വിചാരണയിലിരിക്കെ ഡൊണാൾഡ് ട്രംപിന് പ്രതികൂലമായി സുപ്രീം കോടതി റൂളിംഗ്. ഓഫീസിൽ തുടരുമ്പോൾ ഉണ്ടാകുന്ന അനൌദ്യോഗിക കാര്യങ്ങൾക്ക് പ്രോസിക്യൂഷനിൽ നിന്നും പരിരക്ഷ ലഭ്യമാകില്ലെന്നാണ് റൂളിംഗ്. ഇതോടെ രണ്ടായിരത്തി ഇരുപതിൽ പാർലമെന്റിലേക്ക് ട്രംപ് അനുകൂലികൾ ഇരച്ചു കയറിയ സംഭവത്തിൽ വിചാരണ ഉറപ്പായി.
അധികാരത്തിൽ തുടരുന്ന കാലത്ത് നടന്ന നിയമപരമായ ഇടപെടലുകൾക്ക് പ്രോസിക്യൂഷനിൽ നിന്നും പൂർണ്ണ സംരക്ഷണമുണ്ടെന്നാണ് സുപ്രീം കോടതി റൂളിംഗ്. മുൻ പ്രസിഡന്റുമാർക്കാണ് റൂളിംഗ് ബാധകമാകുക. എന്നാൽ അനൌദ്യോഗിക നടപടികൾക്ക് സംരക്ഷണം ഉറപ്പാക്കാനാവില്ല. ഈ വ്യവസ്ഥയാണ് ട്രംപിനെ പ്രതികൂലമായത്. രണ്ടായിരത്തി ഇരുപതിലെ പാർലമെന്റ് ആക്രമണ കേസിൽ അദ്ദേഹം വിചാരണ നേരിടേണ്ടി വരികയും ചെയ്യും. വിധി ഏതു തരത്തിലാണ് ബാധകമാകുക എന്ന് വിചാരണ കോടതി തീരുമാനിക്കും. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ ട്രംപിന് വലിയ പ്രതിസന്ധിയാണ് സുപ്രീം കോടതി റൂളിംഗ്. മൂന്നിനെതിരെ ആറ് ജഡ്ജിമാരുടെ പിന്തുണയോടെയാണ് റൂളിംഗ് പാസായത്. രൂക്ഷമായ വിമർശനവും പ്രസിഡന്റിന് സംരക്ഷണം നൽകുന്നതിനെതിരെ ഉയരുന്നുണ്ട്. നിയമത്തിനപ്പുറത്തുള്ള രാജാവാണ് പ്രസിഡന്റെന്ന ധാരണ റൂളിംഗ് ഉണ്ടാക്കുമെന്ന രൂക്ഷ വിമർശനമാണ് പാനലിലെ ജഡ്ജി സോണിയ സോട്ടോമേയർ ഉത്തരവിൽ നിലപാടറിയിച്ചിരിക്കുന്നത്. സുപ്രീം കോടതി റൂളിംഗ് പുറപ്പെടുവിക്കുന്നതിനായി വാദം കേൾക്കുന്ന സാഹചര്യത്തിൽ വിചാരണ കോടതി ട്രംപിനെതിരായ നടപടികൾ നിർത്തിവച്ചിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.